السلام عليكم ورحمة الله تعالى وبركاته. bigbang theory ക്കും മുമ്പ് ഈ പ്രപഞ്ചത്തിൽ എന്താണ് സംഭവിച്ചത്? പിന്നീട് എങ്ങനെയാണ് ഭൂമിയിൽ ആദിമ മനുഷ്യന്റെ ഉത്ഭവം ഉണ്ടായത്? ഈ ആധുനിക ലോകത്ത് നാം അറിഞ്ഞിരിക്കേണ്ട ചില ചരിത്ര സത്യങ്ങൾ ചുരുക്കത്തിലൊന്ന് നോക്കാം. ഏവർക്കും Bismillah Media യിലോട്ട് ഹാർദവമായ സ്വാഗതം. നാം കാണുന്ന ഈ ലോകം ഉണ്ടാകുന്നതിനേക്കാൾ കോടാനുകോടി വർഷങ്ങൾക്ക് മുമ്പ് പ്രപഞ്ചത്തിൽ കത്തിജ്വലിച്ച് നിലകൊണ്ടിരുന്ന ഒരു സൂര്യനുമേൽ തണുക്കുവാനുള്ള റബ്ബിന്റെ കൽപ്പനയുണ്ടായി. തന്മൂലം സൂര്യൻ തണുക്കുകയും അതിന്റെ പ്രതലം ചാരമായി പ്രപഞ്ചത്തിൽ ചിന്നിച്ചിതറുകയും ചെയ്യപ്പെട്ടു. പിന്നീട് ആ ചാരമായ വസ്തുക്കളിൽ അവൻ റൂഹിനെ നൽകിക്കൊണ്ട് അവകൾ ഒട്ടിപ്പിടിക്കുവാനും അനുയോജ്യമായ ഘടന നിലനിർത്തുവാനും സാധിപ്പിച്ചു. അങ്ങനെ ഭൂമിയിൽ അള്ളാഹുവിന്റെ അടുത്ത കൽപ്പനയും വളർച്ചയ്ക്ക് അനിവാര്യമായ റൂഹിനെ നൽകിക്കൊണ്ട് അവൻ സസ്യവൃക്ഷാദികളെ വളർത്തി. അവിടം സഹവസിക്കാൻ പക്ഷികൾക്കും മൃഗങ്ങൾക്കും റൂഹിനെ നൽകിക്കൊണ്ട് അവൻ അവകളെ സൃഷ്ടിച്ചു. ഇതോടൊപ്പം മറ്റു ഗ്രഹങ്ങളിലും അവൻ റൂഹുകളെ എത്തിച്ചു. അവകൾക്ക് നിലകൊള്ളുവാനുള്ള രൂപകൽപ്പന നൽകപ്പെട്ടിരുന്നു. ഇങ്ങനെയാണ് നാം ഇന്ന് കാണുന്ന ഈ ഗ്രഹങ്ങളും ഉൽക്കകളും അടങ്ങുന്ന ഗാലക്സി രൂപപ്പെട്ടത്. ഈ സമയം ആലം ജബറൂത്ത്, റൂഹുകളുടെ ലോകം, അവിടെ വെച്ചാകുന്നു ഈ ഭൂമിയിൽ ജനിക്കുന്നതിന് മുന്നേ നമ്മുടെ എല്ലാ റൂഹുകളെയും അവൻ ഒരുമിച്ച് കൂട്ടിയത്. ആത്മാക്കളുടെ ആദ്യ ഉത്ഭവവും അവയുടെ വിധികരാറുകൾ ഉണ്ടാക്കപ്പെട്ടതും ഇവിടെ വെച്ചാകുന്നു. അവിടം ഒരുമിച്ച് കൂട്ടിയ റൂഹുകൾക്ക് മുന്നിൽ അവൻ ഈ ഇഹലോകത്തിന്റെ ഒരു മാതൃക ഉണ്ടാക്കി കാണിച്ചുകൊണ്ട് അവൻ കൽപ്പിച്ചു, ഇത് ഇഹലോകമാകുന്നു, ഇത് ഇഷ്ടപ്പെടുന്നവർ മുന്നോട്ട് വന്ന് തിരഞ്ഞെടുത്തുകൊള്ളട്ടെ. ഈ സമയം അതിലൊരു കൂട്ടം ഭൂമിയുടെ സുഖാനുഭൂതി കണ്ട് ഭൂമി തിരഞ്ഞെടുത്തു. പിന്നീട് ബാക്കിയുള്ള റൂഹുകൾക്ക് മുന്നിൽ സ്വർഗത്തിന്റെ മാതൃക കാണിച്ചുകൊണ്ട് അത് തിരഞ്ഞെടുക്കുവാനുള്ള പ്രഖ്യാപനമുണ്ടായി. അതിലൊരു കൂട്ടം സ്വർഗലോകം തിരഞ്ഞെടുക്കുകയും ചെയ്തു. ഇതിൽ രണ്ടിലും പെടാത്തൊരു കൂട്ടവും അവിടെ ഉണ്ടായിരുന്നു. അവിടെ വെച്ച് മലക്കുകളോട് റബ്ബിന്റെ കൽപ്പനയുണ്ടായി, ഇഹലോകം തിരഞ്ഞെടുത്തവരുടെ പേര് നരകത്തിന്റെ പട്ടികയിലും സ്വർഗലോകം തിരഞ്ഞെടുത്തവരുടെ പേര് സ്വർഗത്തിന്റെ പട്ടികയിലും അടയാളപ്പെടുത്തുക. അന്തിമനാളിൽ ഇവർക്ക് നാം വിധിക്കപ്പെട്ടത് ഇത് തന്നെയാകുന്നു. മൂന്നാമത്തെ കൂട്ടരെ വിധിയുടെ പട്ടികയിൽ ഇപ്പോൾ രേഖപ്പെടുത്തണമെന്നില്ല. അവർ ഭൂമിയിൽ ചെന്ന് എന്താണോ തിരഞ്ഞെടുക്കുന്നത് ആ വിധിയുടെ പട്ടികയിൽ ഉൾപ്പെടുത്താമെന്ന് വിധിക്കപ്പെട്ടു. പിന്നീട് റൂഹുകൾക്കായുള്ള ശരീരം ഭൂമിയിൽ നിന്ന് സൃഷ്ടിച്ചുകൊണ്ട് അവൻ ആദം സന്തതികളെ ഉണ്ടാക്കി. അങ്ങനെ ഭൂമിയിലും കടലിലും ആകാശത്തിലുമായി അവൻ 18,000 ജീവജാലകങ്ങളെ സൃഷ്ടിച്ചുകൊണ്ട് നാം ഇന്ന് കാണുന്ന ഭൂമി മനുഷ്യജീവന് നിലകൊള്ളുവാവുന്ന രീതിയിൽ ആക്കപ്പെട്ടു.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് തോന്നിയാൽ ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ലൈക്കും ഷെയറും തന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കൂടാതെ വിലയേറിയ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വിടവാങ്ങുന്നു.